പരിശുദ്ധ അമ്മ കഞ്ചിക്കോട് നൽകിയ ജപമാലയെക്കുറിച്ച് നൽകിയ സന്ദേശങ്ങളിൽ കുറേ കാര്യങ്ങൾ എടുത്തു പറയുന്നത് ഇപ്രകാരമാണ്. അണുശക്തിയേക്കാൾ പതിന്മടങ്ങ് ശക്തമാണ് ഈ പ്രാർത്ഥന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതലാണ് അമ്മ വളരെ ശക്തമായ യോഗ്യമായ ഇടങ്ങളിൽ സന്ദർശനങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങളും നൽകുന്നത്. എന്നാൽ അതിനു മുമ്പ് വിശുദ്ധാത്മാക്കൾക്ക് നല്ല നല്ല അനുഭവങ്ങളും മാതാവിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ജപമാലയെക്കുറിച്ച് ഇപ്രകാരമൊരു സന്ദേശം നൽകുന്നത് കഞ്ചിക്കോടുള്ള സന്ദേശത്തിലാണ് ആദ്യമായിട്ട് അമ്മ നൽകുന്നത്. അണുശക്തിയേക്കാൾ പതിന്മടങ്ങ് ശക്തമാണ് ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ശക്തി അപാരം തന്നെയാണ്. സ്വർഗം നൽകുന്ന ഒരു ഉറപ്പാണിത്. വീണ്ടും അമ്മ പറയുകയാണ്, ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനയാണ് ജപമാല. ഓർക്കണമേ, പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ അമ്മ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. അഞ്ച് കാര്യങ്ങളാണ് അമ്മ വീണ്ടും എടുത്തു പറയുന്നത്. ഒന്ന്, സാത്താൻ ഭയപ്പെടും. സാത്താൻ സാത്താനെക്കുറിച്ച് അമ്മ പറയുന്നത്, എൻ്റെ ശത്രു അവൻ ഭയപ്പെടും. ജപമാല കൈകളെടുത്ത് അമ്മയുടെ സഹായം തേടി പ്രാർത്ഥിച്ചാൽ സാത്താൻ ഭയപ്പെടും. രണ്ട്, സാത്താൻ്റെ അഹങ്കാരം പരാജിതമാകും. സാത്താൻ്റെ അധികാരം പരാജിതമാകും. മൂന്ന്, ലളിതമായ പ്രാർത്ഥനയിലൂടെ ഈ സ്വർഗീയ മാതാവിനെ അനുധാവനം ചെയ്യുമ്പോൾ, കണ്ടോ, ഈ സ്വർഗീയ മാതാവിനെ ലളിതമായ പ്രാർത്ഥനയിലൂടെ നമ്മൾ അനുധാവനം ചെയ്യുകയാണ്, അമ്മയോടൊപ്പം യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അമ്മ പറയുകയാണ്, നാലാമത്തെ കാര്യമായിട്ട് അമ്മ പറയുകയാണ്, ഞാൻ അവനെ ഈ ചങ്ങല കൊണ്ട് ബന്ധിക്കും. ഞാൻ അവനെ ഈ ചങ്ങല കൊണ്ട് ബന്ധിക്കുന്നു. വീണ്ടും അമ്മ പറയുകയാണ്, ഈ ചങ്ങലയെക്കുറിച്ച് പറയുകയാണ്, ബലഹീനമെന്ന് തോന്നുന്നുവെങ്കിലും ഈ ചങ്ങല ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ബലഹീനം എന്ന് തോന്നുന്നുവെങ്കിലും ബലിഷ്ഠമായ പരിശുദ്ധമായ ജപമാല കൊണ്ട്, ജപമാലയെ അമ്മ വിളിക്കുന്ന ഇപ്രകാരമാണ്, ബലിഷ്ഠമായ പരിശുദ്ധമായ ജപമാല കൊണ്ട് ഞാൻ അവനെ ബന്ധിക്കുമ്പോൾ സംശയലേശമന്യേ താഴ്ത്തപ്പെടും എന്നവൻ അറിയാം. അമ്മ പറയുകയാണ്, ലോകത്തിന് മുമ്പിൽ ബലഹീനമെന്ന് തോന്നിക്കുന്ന ഈ ജപമാല ഇത് നിങ്ങൾ ഭക്തിപൂർവ്വം ചൊല്ലുമ്പോൾ അമ്മ പറയുകയാണ്, സ്വർഗത്തിൻ്റെ ഭാഷയിൽ പറയുകയാണ്, ബലിഷ്ഠമായ ഈ പരിശുദ്ധമായ ഈ ചങ്ങല കൊണ്ട്, ആയുധം കൊണ്ട് ഞാൻ അവനെ ബന്ധിക്കുന്നു എന്ന് അവന് നന്നായിട്ടറിയാം. സംശയലേശമന്യേ അവൻ താഴ്ത്തപ്പെടുമെന്ന് അവനറിയാം. അതുകൊണ്ട് ജപമാല ചൊല്ലുന്നിടത്ത് സാത്താൻ ഒരിക്കലും നിൽക്കുകയില്ല. അവൻ ഉടൻ തന്നെ അവിടുന്ന് മാറുക തന്നെ ചെയ്യും. ഇതാണ് ജപമാലയെക്കുറിച്ച് അമ്മ നൽകുന്ന ആഹ്വാനങ്ങളും സന്ദേശങ്ങളും.